വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ Easter തിരുക്കർമ്മങ്ങൾ പുരോഗമിക്കുകയാണ്. എറണാകുളം തിരുവാങ്കുളം സെന്റ് ജോർജ് പള്ളിയിൽ സിറോ മലബാർ സഭ major archbishop Mar Raphael Thattil Easter സന്ദേശം നൽകിയാണ്.
വന്നത് അവനെ കൊടുക്കാൻ ആഗ്രഹിച്ചുവെങ്കിലും സാബത്ത് ആരംഭിച്ചതുകൊണ്ട് കൊടുക്കാൻ കഴിയാത്തത് കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
തത്സമയം
നമുക്ക് കർത്താവിന് ഇനി ഒരുപാട് കൊടുക്കാനുണ്ടെന്നുള്ള ഒരു ചിന്ത ഉണ്ടാകട്ടെ. കർത്താവിനെ അവർ കണ്ടപ്പോൾ അവരുടെ ഏറ്റവും വലിയ ഒരു ശ്രദ്ധ ഉണങ്ങാത്ത മുറിവുകളായിരുന്നു. കർത്താവിന്റെ ഉണങ്ങാത്ത മുറിവുകൾ അതാണ് അവരെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. കർത്താവിൻ്റെ മുറിവുകൾ കർത്താവിൻ്റെ സഹനത്തിൻ്റെ അടയാളങ്ങളാണ്. എന്നൊക്കെയാണ് സഹനങ്ങളുള്ളത്, എന്നൊക്കെയാണ് പ്രതിസന്ധികളുള്ളത്, അന്നൊക്കെ തന്നെ
സജോ ദേവസ്യ നൽകും വിശദാംശങ്ങൾ. സജോ, ഒരു പ്രത്യാശയുടെ കൂടി, എത്ര കഷ്ടപ്പാടുകളെയും അതിജീവിച്ച് അതിനൊരു വലിയ പ്രത്യാശ കൂടി നൽകുന്നൊരു സന്ദേശം കൂടിയാണ് Easter മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ Easter ദിന സന്ദേശവും നൽകിക്കഴിഞ്ഞു. എന്താണ് ഇനി പള്ളിയിലെ ചടങ്ങുകളൊക്കെ?
പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും വീണ്ടെടുപ്പിന്റെയും വലിയ സന്ദേശം നൽകുന്ന ആചരണ ദിനം കൂടിയാണ് ക്രൈസ്തവ വിശ്വാസികൾക്ക് Easter. ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിത്തറയാണ് ഉയർപ്പ് എന്നത്. യേശു ക്രിസ്തു മനുഷ്യ വിമോചനത്തിനു വേണ്ടി അല്ലെങ്കിൽ മാനവ വിമോചനത്തിനു വേണ്ടി കാൽവരിയിലെ കുരിശിൽ പീഡ സഹിച്ചു മരിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നതാണ് ക്രൈസ്തവ വിശ്വാസം. അതിൽ ഉയർപ്പ് തിരുനാൾ എന്നത് വലിയ ആഴ്ചയുടെ സമാപനം കൂടിയാണ്. ക്രൈസ്തവ വിശ്വാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചരണവും അനുസ്മരണവുമാണ് Easter. നോമ്പിന്റെ സമാപനം സമാപനം വലിയ ആഴ്ചയുടെ സമാപനം, അങ്ങനെ പ്രത്യാശയുടെയും അനുഗ്രഹത്തിന്റെയും വലിയ ദിനമായാണ് ഈസ്റ്ററിനെ ക്രൈസ്തവ വിശ്വാസികൾ വരവേൽക്കുന്നത്. വിവിധ പള്ളികളിൽ Easter തിരുക്കർമ്മങ്ങൾ പുരോഗമിക്കുകയാണ്. വിശ്വാസികൾ പാതിരാ കുർബാനയിലും പ്രത്യേക Easter തിരുക്കർമ്മങ്ങളിലും ശുശ്രൂഷകളിലും പങ്കാളികളാകുന്നു എന്താണ് അത്. അതിനുശേഷം Easter ആഘോഷങ്ങളിലേക്ക് കടക്കുന്നു. ഈ ഈസ്റ്ററിനെ വിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ ലോകമെമ്പാടും വരവേൽക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് എറണാകുളം തിരുവാങ്കുളം സെന്റ് ജോർജ് പള്ളിയിലാണ്. ഇവിടെ ആ Easter ചടങ്ങുകൾക്കും ശുശ്രൂഷകൾക്കും വിശുദ്ധ കുർബാനയ്ക്കും നേതൃത്വം നൽകുന്നത് സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ്. Easter ദിന സന്ദേശം അദ്ദേഹം നൽകുകയാണ്. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും വലിയ സന്ദേശമാണ്. കുരിശുമരണത്തിന് ശേഷം ഉയർപ്പ് എന്നത് പ്രത്യാശയുടേതാണ്. വേദനകളും പ്രതിസന്ധികളും വെല്ലുവിളികളും ഉണ്ടാകും. അതിനെ അതിജീവിക്കാനുള്ള കരുത്തും രക്ഷയ്ക്കുള്ള വിളിയുമാണ് Easter എന്നാണ് അദ്ദേഹം സന്ദേശത്തിൽ പ്രധാനമായും പറഞ്ഞത്. വിവിധ പള്ളികളിൽ ഈ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. വിശ്വാസികളുടെ വലിയ പങ്കാളിത്തം ഈ ഇടങ്ങളിലെല്ലാം ഉണ്ട്. പാതിരാ കുർബാന എന്ന നിലയ്ക്ക് ക്രമീകരിക്കുന്ന ആ ചടങ്ങുകളും ശുശ്രൂഷകളുമാണ് ഈസ്റ്ററിന്റെ ഒരു പ്രധാനപ്പെട്ട ആ ഭാഗം എന്നത് തന്നെ.
ഏറ്റവും കൂടുതൽ ആകർഷിച്ചതും എന്തുകൊണ്ട്?
യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ മുളന്തുരുത്തി യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിലാണ് Easter തിരുക്കർമ്മങ്ങൾക്കും ചടങ്ങുകൾക്കും നേതൃത്വം നൽകുന്നത്.
കർത്താവ് കല്ലറയിൽ നിന്നും മറിയം തോട്ടക്കാരനാണോ മറിയം സംശയിച്ചത്.
അതിന്റെ ഒരു ഭാഗം അവിടെ പൂർത്തിയായിട്ടുണ്ട്. കോട്ടയം വാഴൂർ സെയിന്റ് പീറ്റേഴ്സ് പള്ളിയിൽ ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ Easter ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
ഇത് തോട്ടക്കാരനാണോ എന്ന് അവരുടെ മനസ്സില് സന്ദേഹം വന്നപ്പോ കർത്താവ് ഒരു കാര്യം ചെയ്തു.
വിവിധ പള്ളികളിൽ സമാനമാം വിധം വിശ്വാസികൾ ഒരുമിച്ച് കൂടി Easter തിരുക്കർമ്മങ്ങളിലും ചടങ്ങുകളിലും പങ്കെടുക്കുകയാണ്.
കർത്താവ് വേലിയെ വിളിച്ച് മറിയം,
ലോകമെമ്പാടും ഇതേ സമയത്ത് തന്നെ, അതായത് പുലർച്ചെ വരെയും നീളുന്ന പ്രാർത്ഥനകൾ, അനുസ്മരണങ്ങൾ, ചടങ്ങുകൾ ഒക്കെ പുരോഗമിക്കുന്നുണ്ട്.
സുവിശേഷത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വിശ്വാസ പ്രഖ്യാപനം, ആരാധനയുടെ മറുപടിയായിട്ട് പറഞ്ഞത് മറിയം.
പുലർച്ചെ വരെയും Easter തിരുക്കർമ്മങ്ങൾ പുരോഗമിക്കും വിവിധ പള്ളികളിൽ. ആ ഇടങ്ങളിലെല്ലാം ആ വിശ്വാസികൾ എത്തുകയും ഈ ചടങ്ങുകളുടെ ഭാഗമാവുകയും ചെയ്യുകയാണ്.
ഇവിടെ പറഞ്ഞ വാക്കെന്താണെന്നറിയാമോ?
ക്രൈസ്തവ വിശ്വാസത്തിന്റെ കേന്ദ്ര സ്ഥാനത്താണ് ഈസ്റ്ററിനെ പ്രതിഷ്ഠിക്കുന്നത്.
റബ്ബോനി. യഹൂദ ഭാഷയിലെ, ഹീബ്രു ഭാഷയിലെ പാണ്ഡിത്യമുള്ള എല്ലാവരും പറയുന്നത് ഒരു ഭാഷയിലേക്കും തർജ്ജമ ചെയ്യാൻ പറ്റാത്ത ഒരു പ്രയോഗമാണ് റബ്ബോനി, നാഥ, ഗുരു,
അതായത് യേശു ക്രിസ്തുവും ആ ബത്ലഹേമിൽ പിറവിയെടുക്കുന്നു, ദൈവപുത്രൻ മനുഷ്യവംശത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി പിറവിയെടുത്തു എന്നാണ്. ആ ഘട്ടത്തിലെ പ്രധാന ആ സന്ദേശം എന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ കൃപ ലഭിച്ചവർക്ക് സമാധാനം എന്നതാണ്. അത് പിന്നീട് യേശു ക്രിസ്തു അദ്ദേഹത്തിന്റെ രഹസ്യ ജീവിതം പൂർത്തിയാക്കി പരസ്യ ജീവിതത്തിലേക്ക് കടക്കുകയും തുടർന്ന് ആ കുരിശുമരണം വരിക്കുകയുമാണ് ചെയ്ത് ചെയ്തത് എന്നതാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അന്തസത്ത.
എന്റെ സ്വന്തം റബ്ബോനി. എന്റെ പ്രിയമുള്ളവരെ, മറിയത്തെ കഴുകിയ കർത്താവാണ്.
അതിനുശേഷം ഉയർപ്പ് സാധ്യമാകുന്നു എന്നതാണ്. അത് പാപമോചനത്തിന്റെയും പ്രത്യാശയുടെയും പുതിയ രക്ഷയുടെയും വഴിയും മാർഗവുമാണ് എന്നാണ് ക്രൈസ്തവ വിശ്വാസികൾ വിശ്വസിച്ചു പോരുന്നത്.
എത്ര വലിയ കാരുണ്യാണെന്ന് ഞാനും നിങ്ങളൊക്കെ പറയുന്നതിനേക്കാൾ കൂടുതൽ കർത്താവിനറിയാം.
അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ അല്ലെങ്കിൽ ആചരണം എന്നത് ഈസ്റ്ററാണ്.
അവിടെ കഴുകി വൃത്തിയാക്കി അവളോട് കർത്താവ് വിളിക്കുകയാണ്.
അതിനുവേണ്ടിയുള്ള ആ ഒരുക്കങ്ങൾ നാളുകളായി പുരോഗമിക്കുന്നതുമാണ്.
കർത്താവ് വിളിക്കുകയാണ്, റബ്ബോനി, നാഥ, ഗുരുവേ,
അതിൽ നോമ്പാചരണം കൂടിയുണ്ട്. ഇഷ്ടഭക്ഷണം ത്യജിച്ചാണ് ത്യജിച്ച് വിശ്വാസികൾ നോമ്പാചരണത്തിന്റെ ഭാഗമാകും.
ദൈവമേ, ഞാനിതാ വരുന്നു.
അതിനുശേഷം വലിയ ആഴ്ച, ഓശാന ഞായർ തുടങ്ങുന്ന മുതൽ തുടങ്ങുന്ന വലിയ ആഴ്ച ഈസ്റ്ററോട് കൂടിയാണ് സമാപിക്കുക.
റബ്ബോനി. നമ്മുടെ ജീവിതത്തിന്റെ ഈ വിശ്വാസത്തിന്റെ ഒരു വലിയ അവിടെയാണ് കർത്താവ് മറിയത്തോട് പറഞ്ഞത്, മറിയം, മറിയം.
ആ ആചരണത്തിൽ വിശ്വാസികൾ പങ്കാളികളാകുന്നു. അത് വലിയ അനുഗ്രഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും വീണ്ടെടുപ്പിന്റെയും വഴിയാണെന്ന് ക്രൈസ്തവ വിശ്വാസികൾ കരുതുന്നു. അതിന്റെ ഭാഗമായുള്ള വലിയ അനുഷ്ഠാനം, ആചരണം പള്ളികൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന പാതിര കുർബാനയാണ്.
എന്നിട്ട് കർത്താവ് അവളോട് പറഞ്ഞൊരു കാര്യമുണ്ട്.
പാതിര കുർബാനയും Easter തിരുക്കർമ്മങ്ങളും ശുശ്രൂഷകളുമാണ് Easter ആഘോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട
എന്താണ് മറിയം കർത്താവ് അവളോട് പറഞ്ഞത്? നീ ഇവിടെ നിൽക്കരുത്,
ഓക്കെ, എറണാകുളം തിരുവാങ്കുളം സെന്റ് ജോർജ്
കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്. അത്.
നിൽക്കരുത്, പോയി എല്ലാവരോടും പറയുക ഞാൻ മരിച്ചവരിൽ നിന്ന്
പള്ളിയിലും ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പാളയം തിരുവനന്തപുരം പാളയം ലത്തീൻ പള്ളിയിൽ ആ, റിനു ശ്രീധറുണ്ട്. ആ, റിനു, പള്ളികളിൽ ആ പ്രാർത്ഥനയ്ക്കൊക്കെ നേതൃത്വം നൽകിയിരുന്നത് ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ ആണ്.
ഉത്ഥാനം ചെയ്തു. എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളും.
ഇപ്പോൾ Easter സന്ദേശം നൽകുന്ന ചടങ്ങുകളിലേക്കൊക്കെ കടന്നിട്ടുണ്ടോ?
നീ അവനിൽ ശരണപ്പെടുക, അവനിൽ ആശ്രയിക്കുക, അവൻ സ്നേഹമാണ്.
എന്താണ് ചടങ്ങുകൾ അവിടെ?
നീ എത്ര വഴിതെറ്റിയാലും അവൻ നിന്റെ കൂടെ പരിപാലകനായി കൂടെ സഞ്ചരിക്കുന്നു.
ലോകത്തെവിടെ ക്രൈസ്തവരുണ്ടോ അവിടെ എല്ലാം തന്നെ Easter ആഘോഷിക്കുകയാണ് എന്നുള്ളതാണ്.
അവന്റെ സ്നേഹത്തിന് ഒരിക്കലും മാറ്റമില്ല, അചഞ്ചലമാണ്, അതിരുകളില്ലാത്തതാണ്.
ഉയിർപ്പിന്റെയും പ്രത്യാശയുടെയും ഒക്കെ തന്നെ ആ ആ ഒരു സന്ദേശം തന്നെയാണ് ഇവിടെ എല്ലാ ഇടത്തും നൽകുന്നത് എന്നുള്ളതാണ്.
അങ്ങനെയുള്ളൊരു ദൈവിക സാന്നിധ്യമാണ് ഉയർപ്പ് ഉയർപ്പ് ദിനത്തിൽ നമ്മൾ അനുസ്മരിക്കുന്നതും ആഘോഷിക്കുന്നതും.
ഇപ്പോൾ തോമസ് ജെ നെറ്റോ Easter സന്ദേശം നൽകുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്.
അവന് മാത്രമേ നിന്റെ ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ എടുത്തു മാറ്റുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
തിരുവനന്തപുരത്ത് വിവിധ ദേവാലയങ്ങളിൽ ക്രൈസ്തവർ Easter ദിനം ആഘോഷിക്കുന്നുണ്ട്.
ഈ രാത്രിയിൽ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി മുഴുവനായി യേശുവിനോട് എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം.
ഈ പാളയം പള്ളിയിൽ വൻ തിരക്കാണ്. ഈ ദേവാലയത്തിനകത്ത് പുറത്ത് അകത്തും അതുപോലെ തന്നെ പുറത്ത് പ്രത്യേക പന്തൽ ക്രമീകരിച്ചുമാണ് ഈ ഒരു പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുന്നത്.
ഏത് കല്ലെടുത്ത് കല്ലെടുക്കുന്ന ജീവിതം കുറെ കൂടി ആയാസരഹിതമാകുവാൻ, കുറെ കൂടി എളുപ്പമാകുവാൻ, അങ്ങനെയുള്ള ചിന്ത ഓരോരുത്തർക്കും ദൈവ തിരുസന്നിധിയിൽ ഓർമ്മിച്ച് എടുക്കാം.
ഏകദേശം അഞ്ഞൂറോളം വരുന്ന വിശ്വാസികൾ ഈ ദേവാലയത്തിൽ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ട് പന്തൽ പള്ളിക്ക് പുറത്തും പ്രത്യേകമായി തയ്യാറാക്കി. അവിടെയാണ് ഇപ്പോൾ ചടങ്ങുകൾ നടക്കുന്നത്.
ചിലർ ആപത്തിന്റെ മധ്യേക്കല്ല, ആപത്തിൽ ജീവിക്കുന്നവര് ദൈവികമായ പ്രകാശ വലയത്തിലേക്ക് പ്രവേശിക്കുവാൻ പോലും കഴിയാതെ തടയപ്പെട്ട് നിൽക്കുന്നതാണ്.
ലോകത്തിന്റെ പാപങ്ങൾ ചുമലിലേറ്റി കുരിശിൽ തറയ്ക്കപ്പെട്ട യേശുവിന്റെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ ആ സ്മരണയ്ക്കായിട്ടാണ് വിശ്വാസികൾ Easter ആഘോഷിക്കുന്നത് നമുക്കറിയാം. ഈ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിത്തറയായി ക്രിസ്തുവിന്റെ ഉയർപ്പിനെ വിശ്വാസികൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ചിലർക്ക് മറ്റുള്ളവരെ എല്ലാ കാര്യത്തിലും അവിശ്വാസമാണ്.
തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് പള്ളിയിൽ മലങ്കര കത്തോലിക്ക സഭാ അധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയസ് ക്ലിമിസ് കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രദക്ഷിണവും അതുപോലെ തന്നെ പ്രാർത്ഥന, ഉയർപ്പ് ശുശ്രൂഷയും ഒക്കെ തന്നെ നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ്.
അവിശ്വാസമുള്ളിടത്ത് വ്യത്യസ്തമായ രീതിയിലാണ് ആളുകൾ ഇടപഴകുന്നതും പറയുന്നത്. അപ്പോൾ അവിടെയെല്ലാം ശരണത്തിന്റെ, ആശ്രയത്തിന്റെ, വിശ്വാസത്തിന്റെ മനോഭാവങ്ങൾ വീണ്ടെടുക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
ഓരോ ദേവാലയങ്ങളിലും ആ ചടങ്ങുകൾ പ്രത്യേക സമയത്താണ് ക്രമീകരിച്ചിട്ടുള്ള വരുന്നത്. ഇവിടെ ഞാൻ നിൽക്കുന്ന സെന്റ് തോമസ് കത്തീഡ്രലിൽ രാത്രി പത്തരയോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്.
ഈ രാത്രി പാവനമായ ഒരു രാത്രിയാണ്. ഈശോ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു.
പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത് ലത്തീൻ കത്തോലിക്കയുടെ കത്തോലിക്ക സഭയുടെ major archbishop doctor Thomas J നെറ്റോയാണ്.
അവന്റെ ഉത്ഥാനമാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. പ്രത്യാശയോടുകൂടി ജീവിതത്തെ സ്വീകരിക്കാനും കടന്നു പോകലിന്റെ നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും ഭയത്തിൽ നിന്ന് നിർഭയത്വത്തിലേക്കും കടന്നു പോകുന്ന അനുഭവമാണ് ഈ രാത്രി നമുക്ക് സമ്മാനിക്കുന്നത്.
അദ്ദേഹം ഇപ്പോൾ ഈ Easter ആ സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ദേവാലയങ്ങൾക്ക് പുറത്തും പ്രത്യേകമായിട്ടുള്ള സജ്ജീകരിച്ചിട്ടുള്ള പന്തലുണ്ട്. ആ പന്തലിലാണ് പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് അവർക്ക് കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സജ്ജീകരണങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. പ്രത്യേക ചടങ്ങുകൾ മറ്റ് ദേവാലയങ്ങളിൽ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ ദേവാലയങ്ങളിലും പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥനാ ചടങ്ങുകൾ ഇപ്പോൾ നടന്നു വരികയാണ്.
ജീവിച്ചിരിക്കുന്നവരെ നിങ്ങളുടെ മധ്യയിൽ മരിച്ചവരെ അന്വേഷിക്കുന്നു, അവനിവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു.
ഓക്കെ, വിവിധ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ പുരോഗമിക്കുകയാണ്.
ക്രിസ്തു ജീവിക്കുന്നത് വിശ്വാസികളാണ്.
റിനു സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളും കുരിശുമരണവും ഉത്ഥാനവും ഒക്കെ നൽകുന്ന കാലാതീതമായ സന്ദേശം കൂടി, പ്രത്യാശയുടെ സന്ദേശം കൂടി Easter പങ്കുവെക്കുകയാണ്.
അതിലാണ് നമ്മിലൂടെ ഈ ലോകത്തിൽ അവന് സാന്നിധ്യമുണ്ട്. ആ ദൈവിക സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് സമാധാനം ആശംസിച്ചുകൊണ്ട് കടന്നു വരുന്ന ക്രിസ്തുവിന്റെ സാന്നിധ്യം, ഭയപ്പെടേണ്ട എന്ന് ശിഷ്യരെ ഉണർത്തുന്ന ക്രിസ്തുവിന്റെ സാന്നിധ്യം, അവർക്ക് തന്റെ ആത്മാവിനെ നൽകുന്ന ആ സാന്നിധ്യം, ആ ക്രിസ്തുവിന്റെ തിരുസന്നിധിയിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങൾ സമർപ്പിക്കാം.
അൻപത് ദിവസം നീണ്ട നോമ്പിന് ശേഷം ഇപ്പോൾ ഈസ്റ്ററിനെ വരവേൽക്കാൻ വിശ്വാസികൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വിവിധ പള്ളികളിൽ, സംസ്ഥാനത്തെ വിവിധ പള്ളികളിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ, തിരുക്കർമ്മങ്ങൾ പുരോഗമിക്കുകയാണ്. യേശുവിന്റെ ഉയർപ്പ് പെരുന്നാളിന്റെ പ്രത്യേക ശുശ്രൂഷകൾ, ആ സന്ദേശം ഏറ്റുപറഞ്ഞുകൊണ്ട് ഓരോ പള്ളിയിലും ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്.
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
എറണാകുളം തിരുവാങ്കുളം സെന്റ് ജോർജ് പള്ളിയിൽ നിന്ന് സജോ ദേവസിയാണ്.
നമ്മുടെ പ്രത്യാശയുടെ നിദാനം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ്.
സജോ, ഒരു വലിയ പ്രത്യാശയുടെ സന്ദേശം കൂടി പങ്കുവെക്കുകയാണ് Easter എന്ന് പറയുന്നത്.
ഫ്രാൻസിസ് പാപ്പ നിരാശരായി കഴിയുന്ന ആളുകളുടെ
എത്ര ദുരിതത്തിലും കഷ്ടപ്പാടുകളോടൊക്കെ കടന്നു പോയാലും അതിനെല്ലാം ശുഭകരമായ ഒരു ഉയർപ്പുണ്ടെന്നൊരു വിശ്വാസം കൂടി Easter പങ്ക് പങ്കുവെക്കുകയാണ്.
അദ്ദേഹം ഒരു നിമിഷം കണ്ണടച്ച് വിതുമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഫ്രാൻസിസിന്റെ പേരാണ് വേണ്ടത്.
ഒരു അതിജീവനത്തിന്റെ കഥ കൂടിയല്ലേ Easter പറഞ്ഞു പോകുന്നത്?
പ്രധാനമായും Easter മുന്നോട്ട് വയ്ക്കുന്ന ഒരു സന്ദേശം എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രധാനമായും പങ്കുവയ്ക്കുന്നത് വലിയ പീഡ സഹിച്ച് കുരിശിൽ ക്രിസ്തു മരിക്കുകയാണ്.
അങ്ങനെയാണ് മാർപ്പാപ്പ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫ്രാൻസിസ് എന്ന പേരെടുത്തത്. മാർപ്പാപ്പയോട് പത്രക്കാർ കുത്തിക്കുത്തി ചോദിച്ചൊരു ചോദ്യമുണ്ട്, മാർപ്പാപ്പ എന്തുകൊണ്ടാണ് ഈ പേരെടുത്തത്?
ആ പീഡാസഹനത്തിന്റെ ആത്യന്തികമായ ഫലം എന്നത് ഉയർപ്പാണ്, നിത്യരക്ഷയാണ് എന്നതാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഈ കാര്യത്തിലെ അടിത്തറ.
മാർപ്പാപ്പയ്ക്ക് ഒറ്റ മറുപടിയുള്ളൂ, എൻ്റെ ശുശ്രൂഷ സമാധാനത്തിന്റെ ഉപകരണമാവണം.
അതായത് വലിയ പീഡ സഹിച്ച് കുരിശിൽ മരിക്കുന്നു, അതിനുശേഷം അടക്കപ്പെടുന്നു, പിന്നീട് മൂന്നാം ദിനം ഉയർത്തെഴുന്നേൽക്കപ്പെടുകയാണ്.
ഈ ഉത്ഥാന പെരുന്നാളിലെ ഞാനും നിങ്ങളും ഈ സമാധാനത്തിന്റെ ഉപകരണങ്ങളാകാൻ കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
മൂന്ന് ദിനം കൊണ്ട് പുനരുത്ഥാനത്തിന്റെ വഴിയിലേക്ക് ക്രിസ്തു എത്തുകയാണ്. അതുവഴി മനുഷ്യരുടെ ആകെ വിമോചനത്തിന്റെയും വഴി തുറക്കുന്നു എന്നതാണ് ക്രൈസ്തവ വിശ്വാസം.
നിങ്ങളെല്ലാവരോടും കൂടി പറയുക, അവൻ ഇവിടെയില്ല, അവൻ ഉത്ഥാനം ചെയ്തു.
അതായത് വലിയ പീഡ സഹിച്ചു, വലിയ ത്യാഗവും സഹനവും സഹിക്കുന്നു, അതിന്റെ ആത്യന്തികമായ ഫലം ഉയർപ്പിൻ്റെതാണ്, രക്ഷയുടേതാണ്.
നമുക്കെല്ലാവരോടും കർത്താവിൻ്റെ ഉത്ഥാനത്തിന്റെ സന്ദേശം അറിയിക്കാം.
അങ്ങനെ ഒരു പ്രത്യാശയാണ് Easter മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശം.
മറിയത്തെ പോലെയും മാർത്തായെ പോലെയും ഭക്തസ്ത്രീകളെ പോലെയും അതിന് കൊടുത്തത് നമ്മൾ കൊടു കൊടുത്തെടുത്തോളം കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ള ആകുലത കൊണ്ട് കർത്താവിൻ്റെ കല്ലറ തേടി വന്ന അവര് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാകട്ടെ.
അത് തന്നെയാണ് ക്രൈസ്തവ ആ വിശ്വാസം മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആദർശവും. അതിനുവേണ്ടി, അതായത് ആ ലക്ഷ്യത്തിന് വേണ്ടി, ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയുള്ള വലിയ ത്യാഗം, വലിയ പീഡകൾ, അതിനുശേഷം കാത്തിരിക്കുന്ന വലിയ രക്ഷ അഥവാ ഉയർപ്പ് എന്നതാണ് ഉയർപ്പ് തിരുനാൾ അഥവാ ഈസ്റ്ററിന്റെ അടിസ്ഥാന സന്ദേശം.
നമ്മുടെയൊക്കെ പ്രാർത്ഥന മറിച്ചാണ്. എനിക്ക് കിട്ടേണ്ടിടത്തോളം തമ്പുരാൻ ഇതുവരെ ഇതുവരെ തന്നിട്ടില്ല.
അത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്ര ബിന്ദുവാണ് എന്നതാണ്. അങ്ങനെയൊരു ആഘോഷം ക്രൈസ്തവ വിശ്വാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചരണവും അനുസ്മരണവുമാണ് Easter മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശം.
ഞാൻ കൊടുക്കേണ്ടിടത്തോളം തമ്പുരാന് കൊടുത്തു എന്നൊരു ചോദ്യം നമ്മൾ മറക്കാതെ ചോദിക്കണം.
ആ സന്ദേശം പരസ്പരം പങ്കുവെക്കുക, ആ പ്രത്യാശയിൽ ആ, ഒന്നിക്കുക എന്ന വലിയ സന്ദേശം.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വലിയ നോമ്പ് വീടുകയാണ്.
അതായത് വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളും വെല്ലുവിളികളും പീഡനങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുമ്പോഴും രക്ഷ പ്രത്യാശയുടെ Easter കാത്തിരിക്കുന്നുണ്ട് ആ എന്ന ആ സന്ദേശം, അല്ലെങ്കിൽ സമാധാനത്തിന്റെ ആയും അതിനൊക്കെ അവസാനം, ഈ പീഡനത്തിന്റെയും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഒക്കെ അവസാനം ഒരു Easter കാത്തിരിക്കുന്നുണ്ട് എന്ന സന്ദേശമാണ് ക്രൈസ്തവ വിശ്വാസം അതിൽ തന്നെ മുന്നോട്ട് വെക്കുന്നത്.
നോമ്പ് വീടുന്നത് നോമ്പിന്റെ അവസാനമല്ല, നോമ്പിൽ ജീവിക്കാനുള്ള ശക്തി ശേഖരിച്ചതിന്റെ അടയാളമാണ് നോമ്പിൽ വീഴുന്നതിൻ്റെ നോമ്പ് വീഴുന്നത്. ഞാനതുകൊണ്ടാണ് പലപ്പോഴും ഈ മലയാറ്റം കുടിഞ്ഞായറായിട്ട് ആളുകൾ പോകുന്നതിൽ അർത്ഥമുണ്ട്.
ആ ഒരു ആചരണം അതുകൊണ്ടുകൂടിയാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറുകയും ചെയ്യുന്നത്.
നോമ്പ് വീടിക്കഴിഞ്ഞിട്ട് ഒരു മല കയറുമ്പോൾ മുത്തപ്പനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, മുത്തപ്പ നമ്മുടെ കയറ്റം, ഈ കയറ്റം തുടരുകയാണ്.
അതിൽ തന്നെ ഈ വിശ്വാസത്തിന്റെ അതായ ഒരു വഴി എന്നത് ആ നിത്യമായ രക്ഷയെ പ്രാപിക്കാനുള്ള വഴിയാണ് എന്നതാണ് വിശ്വാസികൾ മുന്നോട്ട് വയ്ക്കുന്ന, അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസം മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്നത്.
നമുക്ക് ഈ ജീവിതത്തിൽ അതുണ്ടാകട്ടെ.
അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിശ്വാസികൾക്ക് ഈസ്റ്ററും വലിയ ആഴ്ച ആചരണവും വലിയ ആഴ്ചയുടെ സമാപനം കൂടിയാണ്, ആ വലിയ വാരം അഥവാ വിശുദ്ധ വാരത്തിന്റെ സമാപനം കൂടിയാണ്.
ഞാൻ ഇത്തവണ തിരുവാങ്കുളം പള്ളിയിലെ ഈസ്റ്ററിന്റെ തിരുക്കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ നിങ്ങളൊക്കെ പറയും, നിങ്ങൾ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ആ വിശുദ്ധ വാരം എന്നത് അനുഗ്രഹപ്രദമായ ഒന്നാണ് എന്നാണ് ക്രൈസ്തവ വിശ്വാസികൾ കരുതുന്നത്. അതിനുവേണ്ടിയുള്ള ദീർഘമായ ഒരുക്കങ്ങൾ പള്ളികളിൽ നടക്കാറുണ്ട്.
സമാധാനത്തിന്റെ ഉപകരണങ്ങളായിട്ട് സഭ മുഴുവൻ മാറണം.
അതിൻ്റെ ഒരു പൂർത്തീകരണം കൂടിയാണ്. അങ്ങനെ ഒരു പൂർത്തീകരണം സ്വയം സ്വന്തം ജീവിതത്തിലും സ്വയം സംസ്കരണത്തിന് വഴിയൊരുക്കും എന്നതാണ് സന്ദേശത്തിലും.
അസ്വസ്ഥതയുള്ളിടത്ത്, അനൈക്യമുള്ളിടത്ത്, അഭിപ്രായ വ്യത്യാസമുള്ളിടത്തൊക്കെ സഭ കരം കോർത്ത്
നിലവിൽ വിവിധ പള്ളികളിൽ നടക്കുന്ന പുരോഗമിക്കുന്ന ചടങ്ങുകളിലെ Easter ദിന സന്ദേശങ്ങളിൽ വിവിധ സഭകളുടെ മേലധ്യക്ഷന്മാർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട സന്ദേശവും അത് തന്നെയാണ്.
കർത്താവിന്റെ സ്നേഹത്തിന്റെ വലിയ ശൃംഖലയായിട്ട് മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
പലതരം പ്രതിസന്ധികളും വെല്ലുവിളികളുമുണ്ട്. അതിനെ അതിജീവിക്കാൻ തക്ക കരുത്ത് Easter നൽകുന്നു.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഉത്ഥാന തിരുനാളിന്റെ സർവമംഗളങ്ങളും ഞാൻ നേരുന്നു.
അങ്ങനെ ഒരു സന്ദേശം ഈസ്റ്ററിനുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട മത മേലധ്യക്ഷന്മാർ Easter ദിന സന്ദേശങ്ങളിൽ ഇതിനകം പങ്കുവച്ചത്.
ബലഹീനനും പാപിയുമായി എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം.
സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് Mar Raphael Thattil Ernakulam Thiruvankulam saint George പള്ളിയിലാണ് Easter ചടങ്ങുകൾക്ക് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്.
ഈ കാലഘട്ടത്തിലെ എറണാകുളം അതിരൂപതയെ നയിക്കാൻ ദൈവം എന്നെ നിയോഗിച്ചപ്പോൾ എൻ്റെ കഴിവിനപ്പുറത്ത് കർത്താവിൻ്റെ കരുണയ്ക്ക് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുമായിട്ട് ഞാൻ നിങ്ങളെ സമർപ്പിക്കുന്നു.
Easter ദിന സന്ദേശത്തിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ്. വലിയ വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കരുത്ത് Easter നൽകുന്നു. അത് പ്രത്യാശയുടെ, വിശ്വാസത്തിൽ കഴിയുന്നവർക്ക് വലിയ പ്രത്യാശയുടെ ദിനമാണ്.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നമ്മുടെ പിതാക്ക പിതാവായ തോമസ് ശ്ലീഹായുടെ സംരക്ഷണവും നമ്മുടെ സഭയിലെ സകല വിശുദ്ധന്മാരുടെയും മാധ്യസ്ഥമൊക്കെ നമ്മുടെ ശുശ്രൂഷയിലുണ്ടാകാൻ ദൈവം ഇടവരുത്തട്ടെ.
അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലും വിളിയുമാണ് Easter സന്ദേശം മുന്നോട്ട് വെക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ പള്ളികളിൽ പാതിരാക്ക് നടക്കുന്ന ചടങ്ങുകളാണ് പത്തു മണി മുതൽ മിക്കവാറും ഇടങ്ങളിൽ അങ്ങനെ രാത്രിയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അത് പലയിടങ്ങളിലും പുലർച്ചെ വരെ നീളും.
നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ ഉത്ഥാന പെരുന്നാളിന്റെ സർവമംഗളങ്ങളും സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് യാചിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആ ചടങ്ങുകളുടെ ആ ഭാഗമാവുക എന്നതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം Easter ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത്. തുടർന്ന് Easter ആഘോഷങ്ങളിലേക്കും വീടുകളിൽ നടക്കുന്ന Easter ആഘോഷങ്ങളിലേക്കും വിശ്വാസികൾ കടക്കും. അതിൽ പ്രാരംഭമായി ഏറ്റവും പ്രധാനമായി Easter, അതായത് ഞായറാഴ്ച തലേന്ന് മുതൽ Easter വരെ, അതായത് ഞായർ ഇന്ന് വരെ എത്തുന്ന ചടങ്ങുകൾ പന്ത്രണ്ട് മണിയും കഴിഞ്ഞ് പുരോഗമിക്കുന്ന ചടങ്ങുകളാണ്.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടി കർത്താവേ നിന്റെ മേൽ കൃപയുണ്ടാകണമെന്ന് അപേക്ഷിക്കാം.
അതാണ് ഇപ്പോഴും ആ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മിക്ക ഇടങ്ങളിലും അങ്ങനെ പുലർച്ചെ വരെ ഈ പ്രാർത്ഥ പള്ളികളിലെ പ്രാർത്ഥന ചടങ്ങുകൾ നീണ്ടു നിൽക്കും.
സ്വർഗവാസികളുടെയും ഭൂവാസികളുടെയും സമാധാനത്തിനായി അങ്ങയുടെ സമാധാനം.
അതിന്റെ